എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചാനലിലൂടെ ഭക്തിപരമായ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെയാണ് എല്ലാ ദിവസവും വീഡിയോ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ക്ഷേത്രത്തിൻ്റെയും ജ്യോതിഷത്തിൻ്റെതായ തിരക്കുകൾ കാരണം എല്ലാ ദിവസവും വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് സാധിക്കുന്നിരുന്നില്ല. കഴിയാവുന്നതും എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോ ആയിട്ടെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നിത്യമുള്ള വഴിപാടുകളോ നിത്യമുള്ള നക്ഷത്രഫലങ്ങളോ നമ്മൾ ചെയ്യാതെ ആഴ്ചയിലുള്ള നക്ഷത്രഫലങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇനി മുതൽ നിത്യവും നമ്മുടെ ചാനലിലൂടെ ഭക്തിപരമായും ആചാരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും നിങ്ങളുടെ അറിവിലേക്കായി വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഈ ഒരാഴ്ചത്തെ ഫലം എപ്രകാരമാണെന്ന് നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തിക കാലും ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് വരുന്ന ഒരാഴ്ചക്കാലം ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. മനസ്സന്തോഷം നൽകുന്നതും ഏറെ നാളായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നതും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വിദ്യാപുരോഗതി ലഭിക്കുന്നതിനും വിവാഹപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നേരിടുന്നവർക്ക് ഉത്തമമായ വിവാഹ ആലോചനകൾ വരുന്നതിനൊക്കെ ഈ ഒരാഴ്ച ഇട നൽകും. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഈ ഒരാഴ്ച ഇട നൽകുന്നതാണ്. എന്നിരുന്നാലും 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി കാര്യങ്ങളുടെ അസ്ഥിരതയെ നൽകും. ആയതിനാൽ തൊഴിൽ രംഗത്ത് കൃത്യമായിട്ടുള്ള ആലോചനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കണം. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് ശനിയാഴ്ച ദിവസം എള്ളുകിഴി കൃത്യമായ എല്ലാ ശനിയാഴ്ചകളും തെളിക്കുന്നത് ദോഷം മാറിയിട്ട് ഗുണഫലത്തെ നൽകാനായി ഉപകരിക്കുന്നതാണ്. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വരുന്ന ഒരാഴ്ചക്കാലം ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഫലമായിരിക്കും. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന സഹായങ്ങളൊക്കെ തിരിച്ചു കിട്ടിയാതെ വരുന്നത് മനോവിഷമതകൾക്ക് ഇട നൽകുന്നതാണ്. നമ്മൾ പറയുന്ന വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നതിനും അത് നിമിത്തങ്ങൾ കലഹങ്ങൾ ഉണ്ടാകുന്നതിനും യോഗമുള്ളതിനാൽ ഈ ഒരാഴ്ച നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തിയും പ്രത്യേകം ശ്രദ്ധിച്ചു വേണം ചെയ്യാനായിട്ട്. ദോഷശാന്തിക്കായിട്ട് സമീപത്തുള്ള ദേവീക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസം ചുവന്ന പൂക്കൾ സമർപ്പിക്കുന്നതും ജയദുർഗ മന്ത്രപുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. മകയിരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. അപ്രതീക്ഷിതമായിരിക്കുന്ന ധനനേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. 10-ാം ഭാവത്ത് ശനി സഞ്ചരിക്കുന്നവർക്ക് കണ്ടക ശനിയെ നൽകുന്നതിനാൽ കർമ്മസംബന്ധമായ മേഖലയെ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥാനത്ത് തടസ്സങ്ങളോ സ്ഥാനമാറ്റങ്ങളോ വരാനുള്ള യോഗങ്ങളും ഈ ഒരാഴ്ച നൽകുന്നതിനാൽ ആ വക കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക.
സാമ്പത്തികപരമായിട്ടിരിക്കുന്ന കാര്യങ്ങളിൽ മുൻ ദിവസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സമ്മാനങ്ങൾ ലഭിക്കുന്നതിനൊക്കെയുള്ള യോഗങ്ങൾ ഈ ഒരാഴ്ച നൽകുന്നുണ്ട്. പൂർവികമായി നിൽക്കുന്ന ധനത്തിൻ്റെ അനുഭവയോഗ്യത്തിനും ഈ ഒരാഴ്ച ഇട നൽകുന്നതാണ്. ഇവരുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ബുധനാഴ്ച ഹനുമാൻ സ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും വടമാല നിവേദ്യം നടത്തുന്നതും ഏറ്റവും നല്ലതായിരിക്കും. കാലും പുണർദത്തിൽ കാലും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന കർക്കിടക കുറുകാർക്ക് ഈ ഒരാഴ്ച നിങ്ങളുടെ തൊഴിൽ മേഖലയെ പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ധനത്തിൻ്റെ ചെലവ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. തൻ്റേതല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് വഴി ജനങ്ങളുടെ വിരോധത്തെ പിടിച്ചു പറ്റാനായിട്ടുള്ള യോഗം ഈ ഒരാഴ്ചക്കാലം നൽകിയേക്കാം. ആയതിനാൽ വാക്കുകളും പ്രവൃത്തിയും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ വെള്ളി ചൊവ്വ ദിനങ്ങളിൽ കടുംപായസ നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമം. മകംപൂരം ഉത്തരത്തിക്കാലും ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ ധന നഷ്ടത്തിന് ഇട നൽകുന്ന ദിവസങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിരിക്കുന്ന ധനനഷ്ടം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആർക്കും സാമ്പത്തിക കടം കൊടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയാവുന്നതും സാമ്പത്തിക കടം വാങ്ങിക്കൊണ്ടുള്ള കാര്യങ്ങളെ നിർവഹിക്കുന്നതിൽ നിന്ന് ഇവർ മാറുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അമിതമായിരിക്കുന്ന പലിശ കൊടുക്കേണ്ട വരുന്ന രീതികൾ ജീവിതത്തിൽ ഒഴിവാക്കുന്നത് ഇവരുടെ ജീവിതത്തിന് വളരെ നന്നായിട്ട് ഉപകരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളെല്ലാം വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് വേണം ഈ ഒരാഴ്ച കൈകാര്യം ചെയ്യാനായിട്ട്. ഉത്തരത്തെ മുക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നതിനാൽ ഗൃഹസ്ഥാനത്ത് ജീവിത പങ്കാളിയുമായ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം പ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും ആഗ്രഹ സാഫല്യങ്ങളൊക്കെ നേടിത്തരും. സന്താനങ്ങളിൽ നിന്ന് മനസ്സന്തോഷത്തിനുള്ള ഇടകളും ഈ ആഴ്ച ലഭിക്കുന്നതാണ്. ചിത്രത്തരയും ചോതിയും വിശാഖത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. കർമ്മസ്ഥാനത്ത് പുരോഗതി ലഭിക്കുന്നതിനും സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ലഭിക്കുന്നതിനും ഏറെ നാളായി നിലനിന്നിരുന്ന രോഗാദി ക്ലേശങ്ങളൊക്കെ മാറി ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഈ ഒരാഴ്ചക്കാലം ഇട നൽകും. ശാരീരികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറുന്നതിനും കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നതിനൊക്കെ ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് ഇട നൽകുന്നതായിരിക്കും. വിശാഖത്തിൽ കാലും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയൊക്കെ രാശിമാറ്റം ഗുണഫലത്തെ നൽകുന്നതായിരിക്കും. തൊഴിൽ സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായ ധനലാഭം പ്രതീക്ഷിക്കാം. അന്യദേശത്ത് ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് ഗുണപരമായിരിക്കുന്ന ഒരു സമയമായിരിക്കും. വിവാഹപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നേരിടുന്നവർക്ക് ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും ഈ ഒരാഴ്ച കാലം ഇട നൽകിയേക്കാം. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്.
മൂലം പൂരാടം ഉത്രാടത്തുകാൽ ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. എങ്കിൽ തന്നെയും നമ്മൾ മനസ്സ അറിയാത്ത കാര്യങ്ങളൊക്കെ കുറ്റം ഏൽക്കേണ്ടതായി വരുന്ന ഒരു ദിവസങ്ങളായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴുമൊക്കെ ആലോചിച്ച് ചെയ്യുന്നത് പിന്നീട് വരുന്ന ദോഷാഭരണങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഒഴിവാക്കി നിർത്താനായിട്ട് ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ അന്യർക്ക് ഗുണം ചെയ്യുമ്പോൾ നമുക്ക് ദോഷം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ കൂടി മുൻകരുതലായി സ്വീകരിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ആരോഗ്യപരമായിട്ട് ക്ലേശങ്ങളൊക്കെ മാറി സൗഖ്യത്തെ നേടുന്ന സമയമാണെങ്കിൽ പോലും മനോക്ലേശം കൊണ്ട് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ അനുഭവത്തിൽ വന്നേക്കാം. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് സമീപ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമം. ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തിരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. ജീവിത പങ്കാളിയുമായി അന്യദേശ യാത്രകളൊക്കെ ചെയ്യുന്നതിനുള്ള സാഹചര്യവും ജീവിത പങ്കാളിയായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി സ്നേഹത്തോടും സമാധാനത്തോടും കഴിയുന്നതിനുള്ള യോഗങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് ഇട നൽകുന്നതായിരിക്കും. 7.5 വർഷമായിട്ട് നിലനിന്നിരുന്ന ഏഴര ശനിയൊക്കെ മാറുന്നത് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ക്ലേശങ്ങളൊക്കെ മാറി സൗഖ്യം അനുഭവിക്കുന്നതിനും ഗൃഹം നിർമ്മിക്കാനായിട്ട് ആലോചിക്കുന്നവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുന്നതിന് അനുകൂലമായിരിക്കുന്ന ഒരു ദിവസങ്ങളായിരിക്കും ഈ വരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ക്ലേശങ്ങൾ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ വെച്ച് ഗണപതി ഹോമം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് രോഗക്ലേശത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദരവ്യാധിയും മൂത്രാശയ സംബന്ധമായിരിക്കുന്ന ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ വൈദ്യസഹായം തേടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. മൂത്രസംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് ശസ്ത്രക്രിയാ യോഗം വരെ ഉണ്ടായേക്കാവുന്ന ദിവസങ്ങളാണ് ഈ ഒരാഴ്ചക്കാലം. അതുകൊണ്ട് തന്നെ ഏതൊരു വയ്യാഴികയാണെങ്കിലും അത് വൈദ്യസഹായം കൃത്യസമയത്ത് തേടാനായിട്ട് ഈ നക്ഷത്രക്കാർ ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം പതിവാക്കുന്നതും ഇവരുടെ ദോഷങ്ങളെ മാറ്റി ഗുണഫലത്തെ നൽകാനായി ഉപകരിക്കുന്നതാണ്. പൂരുരുട്ടാതിക്കാലി ഉത്രട്ടാതി രേവതി ഉൾപ്പെടുന്ന മീനക്കൂറുകാർക്ക് ഈ ഒരാഴ്ച പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഫലമായിരിക്കും. ഏറെ നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നതിനും പുതിയ രീതിയിലുള്ള വാഹന ഗൃഹയോഗങ്ങളൊക്കെ ലഭിക്കുന്നതിനും ഇവർക്ക് ഇട നൽകുന്ന ഒരു ദിവസങ്ങളായിരിക്കും ഈ വരാൻ പോകുന്നത്. വസ്ത്ര ആഭരണ ലാഭങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ഈ ആഴ്ചക്കാലം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ അശ്രദ്ധ കൊണ്ട് ജോലി സ്ഥാനത്ത് നിന്ന് പഴി കേൾക്കേണ്ടതായിട്ട ഒരു സാഹചര്യം ഈ ഒരാഴ്ച ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഈ ഒരാഴ്ചക്കാലം വളരെ ശ്രദ്ധയോടും ആലോചനയോടും കൂടി തൊഴിലുകളിൽ ഏർപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും ശുഭഫലത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.